ആനയടി പഴയിടം നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് കൊടിയേറി. ഫെബ്രുവരി 9-നാണ് പ്രസിദ്ധമായ ആനയടി ഗജമേള നടക്കുന്നത്.
ആനയടി പഴയിടം നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് കൊടിയേറി.
ആനയടി പഴയിടം ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം ജനുവരി 31-ാം തീയതി കൊടിയേറി ഫെബ്രുവരി 9-ാം തീയതി ആറാട്ടോടുകൂടി സമാപിക്കുകയാണ്.
ഓരോ വർഷവും നമ്മുടെ നേർച്ചയാനയുടെ എഴുന്നള്ളത്ത് എണ്ണം കൂടി വരികയാണ്. കഴിഞ്ഞ വർഷം 880 ആയിരുന്നു. ഇപ്രാവശ്യം ഇതുവരെ 930 ബുക്കിംഗ് ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 60-ൽ പരം ഗജവീരന്മാർ അവിടെ സാന്നിധ്യത്തിൽ
ഗജമേളം
മേളം
മേളം കല്ലൂർ
കല്ലൂർ ജയൻ മേളപ്രമാണിയുടെ മേള, തൃശ്ശൂർ പാലക്കാട് കല്ലൂർ ജയന്റെ മേളത്തോടു കൂടി വയലിൽ ഗജമേള നടക്കുന്നു.
തൃശ്ശൂർ പാലക്കാട്.
കേരളത്തിലെ പ്രശസ്തമായ എല്ലാ ആനകളും ഈ ഗജമേളയിൽ പങ്കെടുക്കുന്നുണ്ട്. തൃക്കൊടിച്ചി ശിവരാജു, പാമ്പാടി രാജന്, അങ്ങനെയുള്ള സർവ്വ ആനകളും. അപ്പോൾ ഇതിന്റെ പ്രൊമോഷന് വേണ്ടി നിങ്ങളുടെ കൂടുതൽ സഹായം ഞങ്ങൾക്ക് ആവശ്യമുണ്ട്.
വലിയ ബൃഹത്തായ ദക്ഷിണ കേരളത്തിലെ ഏറ്റവും വലിയ പൂരമാണ്. ഗവൺമെൻറ്റിൻ്റെ ടൂറിസം ഭൂപടത്തിൽ പോലും രേഖപ്പെടുത്തിയിരിക്കുന്ന ഏറ്റവും പ്രസിദ്ധമായ പൂരമാണ്. കാരണം ഇപ്പോൾ കഴിഞ്ഞ വർഷം മൂന്നാറിൽ നടന്ന ഗജ ദിനത്തിൻ്റെയാണ്. അപ്പോൾ അന്ന് നമ്മുടെ കേന്ദ്രമന്ത്രി ഭൂപീന്ദർ യാദവ് ലാർജസ്റ്റ് ഗജമേള ഇന്ത്യയിലെ നടക്കുന്നത് ആനടി ഗജമേളയാണെന്ന് പുള്ളി പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഞങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം കേരളത്തിലെ തലയെടുപ്പുള്ള 60-ൽ പരം ഗജവീരന്മാർ ഈ വർഷം നമുക്ക് പങ്കെടുക്കുന്നു. നമ്മുടെ തെക്കൻ കേരളത്തിൽ തൃശ്ശൂർ പൂരത്തിന് പോലും ഇത്ര ആനകൾ ഒരുമിച്ച് വരുന്നില്ല. അപ്പം എല്ലാ ആനകളും അണിനിരക്കുന്നൊരു വലിയ ഗജമേളയാണ് ഇത്. അതിന് അർഹിക്കുന്ന പ്രാധാന്യം നമുക്ക് നിങ്ങളുടെ മാധ്യമ സുഹൃത്തുക്കളുടെ ഭാഗത്ത് നമുക്ക് ഉണ്ടാവണം. അതിനുള്ള എല്ലാ സഹായവും നിങ്ങളിൽ നിന്നുണ്ടാകാൻ വേണ്ടിയാണ് നമ്മളിങ്ങനൊരു സമ്മേളനം വിളിച്ചത്. തിരുവുത്സവത്തിനനുബന്ധിച്ചിപ്പം മറ്റുള്ളവർ പറഞ്ഞ പ്രസിഡന്റും സെക്രട്ടറിയും പറഞ്ഞതുപോലെ അത് ഞങ്ങളെല്ലാ വർഷവും 2 പുരസ്കാരം ക്ഷേത്രത്തിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, സംഗീത മേഖലകളിൽ വൈദഗ്ധ്യം തെളിയിച്ചിട്ടുള്ള 2 പ്രതിഭകൾക്ക് വർഷം തോറും പ്രശസ്ത ചലച്ചിത്ര താരവും കഴിഞ്ഞ വർഷത്തെ ദേശീയ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാവുമായിട്ടുള്ള ശ്രീ ഇന്ദ്രൻസിനാണ്.
ഇപ്പോൾ ഒന്ന് വിളിക്കാൻ പറ.
അത് തിരുവുത്സവത്തിൻ്റെ രണ്ടാം ദിവസമായ ഫെബ്രുവരി 1-ാം തീയതി വൈകിട്ട് 5 മണിക്ക് ക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് പ്രശസ്ത ചലച്ചിത്ര താരവും കേരള ചലച്ചിത്ര അക്കാദമിയുടെ വൈസ് ചെയർമാനുമായ ശ്രീ പ്രേംകുമാർ നൽകുന്നു.
എനിക്ക് വേണ്ട, നീ അങ്ങ് വിളിച്ചാലും മതി. ഈ പറയുന്ന നാരായണ ചേച്ചി വിളിച്ചാൽ ചേച്ചി പുറത്തോട്ട് പോയെന്ന് പറഞ്ഞ് നീ അങ്ങ് വിളിച്ചാൽ മതി. അവരെ തന്നെ വിളിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്തായാലും ഒരു കാര്യത്തിനില്ല.
ഉത്സവത്തോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനം നരസിംഹ ജ്യോതി പുരസ്കാരം നടൻ ഇന്ദ്രൻസിന് ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാനും നടനുമായ പ്രേംകുമാർ സമ്മാനിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് 4:30-ന് തിരുവാതിര, 5 മണിക്ക് താലപ്പൊലി എഴുന്നള്ളത്ത്, തുടർന്ന് ഓട്ടൻതുള്ളൽ, 6:45-ന് നൃത്താഞ്ജലി, 8:30-ന് തിരുവാതിര, 9 മണിക്ക് പ്രസീത അവതരിപ്പിക്കുന്ന ഫോക്ക് മെഗാ ഷോ, വൈകിട്ട് 4-ന് തിരുവാതിര എന്നിവ നടക്കും. ചാക്യാർകൂത്ത്, നൃത്തസന്ധ്യ, നൃത്ത സംഗീത നാടകം എന്നിവയും അന്നേ ദിവസമുണ്ടാകും. 4-ാം തീയതി വൈകിട്ട് 5 മണിക്ക് പാൽപ്പായസ പ്രസാദ വിതരണമുണ്ടാകും. തിരുവാതിര, മെഗാ ഷോ, ഗാനമേള എന്നിവയാണ് അന്നത്തെ പരിപാടികൾ. ഫെബ്രുവരി 9-നാണ് പ്രസിദ്ധമായ ആനയടി ഗജമേള നടക്കുക. അന്ന് ആറാട്ട് ദിവസം കൂടിയാണ്. വൈകിട്ട് 3 മണിക്ക് ഗ്രാമപ്രദക്ഷിണം, കെട്ടുകാഴ്ച മഹോത്സവം എന്നിവ നടക്കും. 5 മണിക്കാണ് ആനയടി ഗജമേള. 5:30-ന് പാണ്ടിമേളം, രാത്രി 7:30-ന് തൃക്കൊടിയിറക്കം, 7:45-ന് ആറാട്ടെഴുന്നള്ളത്ത് എന്നിവയും നടക്കും. 9:45-ന് ആറാട്ട് വരവും പഞ്ചാരിമേളം എന്നിവയും ഉണ്ടാകും. ക്ഷേത്ര ദേവസ്വം president doctor G Chandrakumar, secretary Vijayan Kanjiravilla, treasurer Anayadi Binukumar, vice president G Jayachandran, joint secretary T Mohankumar, executive അംഗം ബി ശിവൻകുട്ടി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CD Net News, Charummood.